എന്തിനാ എന്തിനാ?
ഈ സാധനം വേപ്പല്ലടാ.
ഏ, ഇല്ല, അത് കഴിഞ്ഞ് എന്നെ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാല്ലേ.
സ്കാർ എയ്റ്റീൻ. എന്നാലും എന്ത് വെയിറ്റ് അല്ലേ, ഒരു കിലോ വരുത് അല്ലേ, എറിഞ്ഞു എല്ലാ വെയിറ്റ് ഉണ്ട്.
എറിഞ്ഞല്ല.
Scar eighteen.
അറിയത്തില്ല, ഇപ്പം ഇല്ല കേട്ടോ, അത് ഇല്ലീഗലാണ്.
പക്ഷെ ഇത് ഇത് കാണാൻ കണ്ടിട്ടില്ലല്ലടാ ഈ സാധനം വേപ്പ്. ഏതാ സാധനം?
ആ, അമ്പത് കൊണ്ടേ ഉള്ളൂ.
അമ്പത് പൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴായിരം എട്ടായിരം രൂപ നാട്ടിലെ.
ആ, കിറ്റ് എല്ലാം കൂടെ എഴുപത് കൊണ്ട്.
സ്കാർ എയ്റ്റീൻ. ഇതിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞുതരാട്ടാ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊട്ടൊക്കെ എഴുതുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വോൾട്ട്, റാമ്പ്, പഫ്, പിന്നെ പവർ ടു what. Okay, വേറെ നോക്കിക്കേ. പവറും മാറ്റാല്ലേ നമുക്ക് എത്ര വേണമെങ്കിലും.
ഈ സാധനം കണ്ടോ? ഇത് ഇതിനകത്ത് ഇതുണ്ടോ? ഇതിനകത്ത് എത്ര പുക വരണമെന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഒരു വോട്ടിലാണ് ഇപ്പോൾ കത്തുന്നത്. ഈ സാധനം കണ്ടോ? ഇതിപ്പോൾ ഒരു വോട്ടിലാണ് കത്തുന്നത്. പക്ഷേ ഇത് ഇതുവഴി പോകുന്ന നോക്കി. ഓക്കെ, ഇതിപ്പോൾ തൊണ്ണൂറായി. ഇപ്പം തന്നെ ഇത്ര കത്തുന്നത്. ഇതുണ്ടോ? നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് വോട്ട്. ഇരുന്നൂറ്റി മുപ്പത് വോട്ടിലാണ് ഇത് കത്തുന്നത്. വലിച്ചു കഴിയുമ്പോൾ എന്നെ പുകയായിരിക്കും വരുന്നത്. ട്രെയിനിൽ നിന്ന് വരുന്ന പുക പോലെ ആയിരിക്കും.
ഇതിനെത്ര റേറ്റ് വരും ഏകദേശം?
അതെനിക്കറിയത്തില്ല. അത്യാവശ്യം വിലയൊക്കെ വരുമായിരിക്കും. പത്തുനൂറ് കൊണ്ടൊക്കെ വരുമായിരിക്കും.
വലിക്കുന്ന അതിൽ അറിയത്തില്ല ഇത്.